സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഞാനും പ്രതീക്ഷയോടെ കാത്തിരുന്ന Empuraan എന്ന ചിത്രം ഇന്ന് കാണാൻ കഴിഞ്ഞു. അതിൻ്റെ റിവ്യൂ ആണ് ഞാനിവിടെ എൻ്റെ പ്രേക്ഷക സമക്ഷം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എമ്പുരാനെക്കുറിച്ച് പറയുമ്പോഴേ ഏകാഗ്രതയില്ലായ്മയാണ്, രചനാപരമായും നിർവഹണപരമായും ഒരു ഏകാഗ്രതയില്ലായ്മയാണ് എനിക്ക് അനുഭവപ്പെട്ട ഏറ്റവും വലിയ ന്യൂനത. മറ്റൊന്ന്, വയലൻസിൻ്റെ അതിപ്രസരം മധ്യഭാഗങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടുമായിരിക്കാം. എന്നെപ്പോലുള്ള കഴിഞ്ഞ തലമുറയിൽപ്പെട്ടവർക്ക് തീരെ അരോചകമായി തോന്നി. പണ്ട് ഹേറാം എന്ന ശ്രീ കമലഹാസൻ ചിത്രത്തിനും ഏകാഗ്രത ഇല്ലായ്മ ആസ്വാദകരുടെ കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് ഇവിടെ ഓർമ്മിക്കുകയാണ്. രണ്ടായിരത്തിലാണ് ഹേറാം റിലീസാകുന്നത്, ഞാനൊക്കെ തിയേറ്ററിൽ കാണുന്നത്. പിന്നെ ഇതിലെ ശ്രീ സായ്കുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രം സ്ക്രീൻ പ്രസൻസ് കൊണ്ട് മനോഹരമായി തോന്നി. പിന്നെ ടൊവിനോ തോമസിൻ്റെ മുഖ്യമന്ത്രി എപ്പോഴും ഒരു ഏകാന്ത പതികനായി സ്ക്രീനിൽ കാണുന്നു. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ ഇടപെടൽ കൂടെ ചിത്രീകരിക്കാമായിരുന്നു സംവിധായകന്. സംവിധായകൻ പൃഥ്വിരാജും ശ്രീ മോഹൻലാലുമൊക്കെ ചിത്രത്തിൻ്റെ മധ്യഭാഗത്താണ് പ്രത്യക്ഷപ്പെടുന്നത്. മോഹൻലാലിന് മുഴുനീള കഥാപാത്രം അല്ല ഈ ചിത്രത്തിൽ അവതരിപ്പിക്കേണ്ടി വരുന്നത്. ഏതാനും സീക്വൻസിലേ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. എങ്കിലും ഒരു വില്ലൻ്റെ പരിവേഷമാണ്. മറ്റൊന്ന്, ഈ കഥയുടെ ഏകാഗ്രതയില്ലായ്മ കൊണ്ട് എന്താണ് നടക്കുന്നത് എന്ന് എന്നെപ്പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടല്ല, മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല തന്നെ. മറ്റൊന്ന്, ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ ചിത്രം എന്ന് നമുക്കൊക്കെ അറിയാം. ലൂസിഫർ ഞാൻ കണ്ടിട്ടില്ല. ചിലർക്കെങ്കിലും ലൂസിഫർ ഇഷ്ടമാണെന്ന് കേൾക്കുന്നു. ഏതായാലും മനുഷ്യ നന്മയെക്കുറിച്ച് കൂടുതൽ സിനിമ പോലുള്ള പെട്ടെന്ന് ജനങ്ങളെ ആകർഷിക്കുന്ന മാധ്യമങ്ങളിൽ പ്രതിപാദിക്കുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ക്രൂരതയെ മാത്രം സംവിധായകരും നിർമ്മാതാക്കളും സിനിമ പോലൊരു ബഹുജന മാധ്യമത്തിൽ ചിത്രീകരിക്കുന്നത് എത്രത്തോളം ഉചിതമെന്ന് ചിന്തിക്കേണ്ടതാണ്. ഏതായാലും ചെറുപ്പക്കാർക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ ചിത്രം ഇഷ്ടപ്പെടും. എന്നെപ്പോലുള്ള ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രായത്തിൽപ്പെട്ടവർക്കൊക്കെ നെറ്റിച്ചുളിക്കാതെ ഈ ചിത്രം കാണുക അസാധ്യമാണ്. മിക്ക കഥാപാത്രങ്ങളും അവരുടെ ഡീറ്റെയിലിങ്ങിൻ്റെ അഭാവം മൂലം എല്ലാം ഏകാന്ത പതികരെ പോലെ തോന്നുന്നു. അവരുടെ ആ വയലൻസിൽ ക്രൂരമായ ചില ഇടപെടലുകളിൽ മാത്രമാണ് ഈ കഥാപാത്രങ്ങളൊക്കെ വിഹരിച്ച് കാണുന്നത്. ഏതായാലും എന്നെ സംബന്ധിച്ച് തീർത്തും ഇഷ്ടപ്പെടാത്തൊരു ചിത്രമാണ് Empuraan. ഇതിൻ്റെ മൂന്നാം ഭാഗവുമുണ്ടെന്ന് കേൾക്കുന്നു. ഏതായാലും ശ്രീ മോഹൻലാൽ ഇതുപോലുള്ള ക്രൂരത വിവരിക്കുന്ന ചിത്രങ്ങളേക്കാൾ നന്മയ്ക്ക് പ്രാധാന്യമുള്ള ചിത്രങ്ങളിൽ കൂടെ ശ്രദ്ധിക്കണം, അഭിനയിക്കണമെന്നൊരു അഭ്യർത്ഥന ഞാനിവിടെ നടത്തുകയാണ്. എൻ്റെ പ്രേക്ഷകർക്കും ഈ അഭിപ്രായം തന്നെ ഉണ്ടാവും. ഏതായാലും ഏകാഗ്രതയില്ലായ്മ കൊണ്ട് എന്താണ് അവിടെ നടക്കുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ എനിക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായി. കുറേ വയലൻസിൻ്റെ അതിപ്രസരം ഉണ്ട്. നന്മയെക്കുറിച്ചുകൂടെ പറയാൻ ശ്രമിക്കുക നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകരെ. നന്ദി, നമസ്കാരം.